അങ്ങേയറ്റം ആശങ്കാജനകമായ ഒരു സംഭവവികാസം, ഒരു ദുരന്തം കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായി.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
മുതലാളി, ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം. നീ വേഗം കാണിക്കേ. എന്നാ കണ്ടോ.
ഉണ്ടായ പാടെ അതിന്റെ മറ്റു വിശദാംശങ്ങൾ, വസ്തുതകൾ ഒക്കെ പുറത്തു വരുന്നതിന് മുമ്പ് ഇതിന്റെ ആകെ ഉത്തരവാദിത്വം കേരളത്തിലെ മന്ത്രിസഭയ്ക്കാണ്, അല്ലെങ്കിൽ മന്ത്രിമാർക്കാണ്, അല്ലെങ്കിൽ ആരോഗ്യവകുപ്പിന്റെ ചുമതലക്കാരിയായിട്ടുള്ള സഖാവ് വീണ ജോർജിനാണ്. അതുകൊണ്ട് എത്രയും വേഗം അവർ രാജിവെക്കണം എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റം നിരുത്തരവാദപരമായ ഒരു പ്രസ്താവനയാണ്.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
കിട്ടിയല്ലേ?
ഒരു ദുരന്തമുണ്ടാകുന്ന സമയത്ത് തന്നെ ഇതുതന്നെ തങ്ങൾക്കൊരു ലാക്ക്, ഇതുതന്നെ ഒരു അവസരം, ഇപ്പോൾ തന്നെ അതുകൊണ്ട് രാഷ്ട്രീയമായി ഇടതുപക്ഷത്തെ തകർക്കാനുള്ള ഒരു അവസരമായി ഇതിനെ അങ്ങ് ആഘോഷിച്ച് കളയാം.
ഓഹോ, കഥ അവൻ അങ്ങനെ ആക്കിയല്ലേ?
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
ശ്രീ Jaick c Thomas മനസ്സിലാക്കേണ്ടത് 10:30-ക്ക് അപകടം നടന്നു, 12:30-ക്കാണ് പൂർണ്ണതോതിലുള്ള ദുരന്ത നിവാരണം നടക്കുന്നത്.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ? അതെങ്ങനെ വിടാൻ പറ്റും?
ഒരാശുപത്രിയിലാണെന്ന് ഓർക്കണം. ഒരാശുപത്രിക്കുള്ളിലാണ് പ്രാണൻ കിട്ടാതെ ഒരു സ്ത്രീ 2.5 മണിക്കൂർ പിടഞ്ഞത്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
മോനെ സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
അതിനെ സംബന്ധിച്ച് ഒറ്റ വാചകത്തിൽ മറുപടി പറയുക അസാധ്യമാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ നിലനിൽക്കുന്നത് ഏറ്റവും പഴക്കമുള്ള ഈ കെട്ടിടത്തിൽ നേരിട്ട് JCBക്ക് പ്രവേശിക്കാൻ കഴിയുമോ? നേരിട്ട് ഹിറ്റാച്ചിക്ക് പ്രവേശിക്കാൻ കഴിയുമോ?
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
ഞാൻ ആവർത്തിക്കുന്നു, കണക്കുകളുടെയും വസ്തുതകളുടെയും ഇന്ത്യയിൽ ഇതിനോടകം 31 പുരസ്കാരങ്ങൾ 3 വർഷത്തിനുള്ളിൽ നേടിയെടുത്ത ലോകോത്തരമായ ഒരു മേഖലയെ മുൻനിർത്തി.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
ഇങ്ങനെ ഒരു കള്ളൻ കുറെ നുണ പറയാനും നീയൊക്കെ അത് കേട്ട് വായും പൊളിച്ച് നിൽക്കാൻ.
2013 റിപ്പോർട്ട് കൊടുത്തെന്ന് പറഞ്ഞു. എന്തായാലും 2013 കഴിഞ്ഞ് ഇന്നിപ്പോൾ 12 കൊല്ലം 13 കൊല്ലം ആവാറായി. ഈ 13 കൊല്ലം ആവാറാകുമ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് റിപ്പോർട്ട് കൊടുത്ത കഥയെക്കുറിച്ച് വീണ്ടും ഇവിടെ വന്ന് ആ സർക്കാരിനെ വിമർശിക്കാനുള്ള ആ തൊലിക്കെട്ടി ഉണ്ടല്ലോ, അത് കാണ്ടാമൃഗത്തിനെ പോലും തോൽപ്പിക്കുന്ന തൊലിക്കെട്ടിയാണെന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
2016 ഫണ്ട് അനുവദിച്ചു പറഞ്ഞ് ഫ്ലെക്സ് അടിച്ച ഒരു കെട്ടിടം 2026 ആയിട്ടും 26-ാം ആണ്ട് ആകാറായിരുന്നിട്ടും ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ അത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ എന്തോ പ്രശ്നം കൊണ്ടാണെന്ന് പറയുന്ന നിങ്ങളുടെയൊക്കെ ഈ അവസ്ഥയുണ്ടല്ലോ, സിമ്പതി മാത്രം അതിനോട് തോന്നുന്നത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ.
പിന്നെ 10:30 മണിക്ക് ഉണ്ടായ ഒരു സംഭവത്തിൽ ഒരു ഡോസർ, ആ വന്ന ഡോസർ എന്താണെന്ന് കണ്ടല്ലോ, ഒരു ചെറിയ ഡോസർ. ആ ഡോസർ കയറി ചെല്ലാൻ 2.5 മണിക്കൂർ എടുത്തുവെങ്കിൽ കേരളത്തിന്റെ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ തലവനെ പിരിച്ചിട്ട് വല്ലോ കാട്ടിലേക്കും പോകാൻ പറ.
അതെന്താണോ താനൊരു
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
2.5 മണിക്കൂർ ഒരു ചെറിയ ഡോസറിന് അതിന്റെ അകത്തേട്ട് വരാൻ 2.5 മണിക്കൂർ നേരം എടുക്കേണ്ടി വന്നു എന്നൊക്കെ ഒരു ഉളുപ്പുമില്ലാതെ എങ്ങനെയാണ് ഒരു പ്രതിനിധിക്ക് ഇവിടെ വന്ന് പറയാൻ സാധിക്കുന്നത്?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഒരപകടമുണ്ടായി ഏറ്റവും ആദ്യത്തെ 1.5 മണിക്കൂർ നേരം ഒന്നും ചെയ്യാതെ രണ്ട് മന്ത്രിമാർ 1 മണിക്കൂർ അവിടെ വന്ന് പത്രക്കാരെ കണ്ട് ഏതാണ്ട് ആരോഗ്യ കേരളത്തിലെ നമ്പർ 1 PR work നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആ സ്ത്രീ അവിടെ മരിക്കാനിടയായ സാഹചര്യം ഉണ്ടായത്.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
ഇതുപോലെ ഈ നാടിനെ ഇതുപോലെ കുട്ടിച്ചോറാക്കിയ ഒരു മന്ത്രി, ആരോഗ്യമന്ത്രി, എന്നിട്ട് ഒരു ഉളുപ്പും നാണോ ഇല്ലാതെ, അതാണ് നമ്മുടെ സങ്കടം. ഒരു ഉളുപ്പും നാണോ ഇല്ലാതെ വീണ്ടും വന്ന് ന്യായീകരിക്കുന്ന ഇവരുടെ ഈ മൃഗതുല്യമായ മനസ്സുണ്ടല്ലോ.
അതിനിടയിൽ ഒരു കാര്യം അബിന്റെ
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ.